ഇത് മാസ് മോട്ടോഴ്സിൽ നിന്നാണ്. ഹീറോൻ്റെ പ്ലഷർ വണ്ടി എഞ്ചിൻ വർക്കായിട്ട് നമ്മൾ കയറ്റിയതാണ്. നിലവിൽ അതിൻ്റെ എഞ്ചിൻ സൗണ്ടായിട്ടാണ് വന്നിരുന്നത്. അപ്പോൾ നമ്മളത് ചെക്ക് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഇതിൻ്റെ ക്രാങ്ക് ഷാഫ്റ്റ് കംപ്ലൈൻ്റ് ആണ്. ക്രാങ്ക് ഷാഫ്റ്റിൻ്റെ കണക്ടറോട് ബെയറിങ് പോയേക്കാണ്. ഇത്ര ഷെയ്ക്ക് അതിനകത്ത് കാണിക്കുന്നുണ്ട്. അപ്പോൾ നിലവിൽ ക്രാങ്ക് ഷാഫ്റ്റ് കംപ്ലൈൻറ്റ് ആയപ്പോൾ തന്നെ ആ സിലിണ്ടർ പിസ്റ്റൺ ഡാമേജ് ആയി. കാരണം വെച്ചാൽ സിലിണ്ടറിൻ്റെ ഉള്ളിലൊക്കെ ഫുള്ള് സ്ക്രാച്ചായി, നല്ല രീതിയിൽ സ്ക്രാച്ചസിലേക്ക് പോയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ക്രാങ്കിൻ്റെ കംപ്ലൈൻ്റ് ആണെങ്കിലും നമ്മൾ മാറ്റേണ്ടി വരുന്ന പാർട്സുകളുണ്ട്. ഇപ്പോൾ ക്രാങ്കും സിലിണ്ടറൊക്കെ നമ്മൾ വീണ്ടും റീസെറ്റ് ചെയ്യേണ്ട സിറ്റുവേഷനാണ്. നിലവിൽ നമുക്ക് ഒരു ഇരുപത് മാസം, അതായത് രണ്ട് വർഷം ആവണുള്ളൂ. രണ്ട് വർഷത്തേക്ക് ഇപ്പോൾ രണ്ട് മാസം കൂടി ഉണ്ടെങ്കിലാണ് രണ്ട് വർഷം കംപ്ലീറ്റ് ആവുള്ളൂ. മുമ്പ് വർക്ക് ചെയ്തതാണ്. അപ്പോൾ അതിന് ശേഷം നമുക്ക് ഏകദേശം നമുക്കിപ്പോൾ കിലോമീറ്റർ ഓടിയെന്ന് പറഞ്ഞാൽ ഇരുപത്തി ഏഴായിരത്തി അറുന്നൂറ് കിലോമീറ്റർ ഇപ്പോൾ നിലവിൽ ഓടിയിട്ടുള്ളൂ. അന്ന് ഓൾറെഡി മീറ്റർ കംപ്ലൈൻ്റ് ആയിരുന്നു. അപ്പോൾ നമ്മൾ എഞ്ചിൻ വർക്ക് കഴിഞ്ഞതിന് ശേഷം പുതിയ മീറ്റർ വെച്ചിട്ടാണ് വണ്ടി ഓടിക്കൊണ്ടിരിക്കണേ. അപ്പോൾ അത് ഇപ്പോൾ ഇപ്പോൾ മീറ്ററിൽ കാണുന്ന ഇരുപത്തേഴായിരത്തി ചില കിലോമീറ്ററാണ് ഇപ്പോൾ നിലവിൽ ഓടിയേക്കണേ. അപ്പോൾ അത്രയും ഓടിയപ്പോഴത്തേക്കും വീണ്ടും ഓൾറെഡി കംപ്ലൈൻറ്റിലേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നിലവിൽ ഇനിയിപ്പോൾ ചെയ്യേണ്ട കേസെന്ന് വെച്ചാൽ അത്യാവശ്യം അതിൻ്റെ സർവീസ് ഹിസ്റ്ററി നോക്കുമ്പോഴും ആവറേജ് ടൈമിങ്ങിലൊക്കെയാണ് കറക്റ്റ്. ആദ്യത്തെ വാറണ്ടി പീരീഡിലൊക്കെ കറക്റ്റാണ്. അതിന് ശേഷം ഒരു ചെറിയൊരു ഗ്യാപ്പ് വന്നിട്ടുണ്ട്. അതല്ലെങ്കിൽ ബാക്കിയത്തെ വർക്കുകളൊക്കെ കറക്റ്റ് തന്നെയാണ് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ നമുക്ക് നിലവിൽ ഇനിയിപ്പോൾ ചെയ്യാമെന്ന് പറഞ്ഞാൽ ഇപ്പോൾ നിലവിലിപ്പോൾ ക്രാങ്കിനിപ്പോൾ മാറ്റിയിടാൻ നിൽക്കണ്ട. കാരണം പുതിയത് ഇട്ടിട്ടും ഇതാണ് അവസ്ഥ എന്നുണ്ടെങ്കിൽ പിന്നെ നമുക്ക് ലെയ്ത്തി കൊടുത്ത് സെറ്റ് ചെയ്തെടുക്കാം. കാരണം അന്ന് നമ്മൾ ക്രാങ്ക് ഷാഫ്റ്റും സിലിണ്ടറൊക്കെ മാറ്റി പുതിയത് അസംബിൾ ചെയ്തിട്ടാണ് നമ്മൾ തന്നിരുന്നത്. വീണ്ടും ഓൾറെഡി കംപ്ലൈൻ്റ് ആണ്. അപ്പോൾ നമുക്കിനിപ്പോൾ ചെയ്യേണ്ടി വരുന്നത് നമുക്ക് ക്രാങ്ക് ഷാഫ്റ്റ്, സിലിണ്ടർ, ഹെഡ് ഇത്രയും ഭാഗങ്ങൾ നമുക്ക് ലെയ്ത്തി കൊടുത്തിട്ട് റെഡിയാക്കി എടുക്കാം. അത് നമുക്കൊരു വൺ ഇയർ ഗ്യാരണ്ടിയിൽ അവർ ചെയ്തു തരും. അത് നമ്മൾ കറക്റ്റായിട്ട് അതേപോലെ തന്നെ നമ്മുടെ സർവീസിൻ്റെ പീരീഡ് കറക്റ്റായിട്ട് നോക്കി ആ രീതിയിൽ ചെയ്താൽ മതി. പിന്നെ അത് കൂടാതെ കൊണ്ട് അന്ന് നമുക്ക് എൻ്റെ ക്യാം ഷാഫ്റ്റ് കംപ്ലൈൻറ്റ് ഉണ്ടായിരുന്നു, റോക്ക് റാമും കംപ്ലൈൻറ്റ് ഉണ്ടായിരുന്നു. അന്നും പോയേക്കായിരുന്നു, ഇന്നും അതേ തന്നെ അവസ്ഥ. ക്രാങ്ക് ഈ ക്യാമിൻ്റെ ക്യാം ഷാഫ്റ്റും കംപ്ലൈൻ്റ് ആണ്, റോക്ക് റാം സെറ്റും പോയിട്ടുണ്ട്. അത് നമുക്ക് എന്തെങ്കിലും പുതിയതിടണം. ബാക്കിയത്തെ നമുക്ക് ഈ പറഞ്ഞ പോലെ പിസ്റ്റൺ മാത്രം പുതിയതിട്ട് കഴിഞ്ഞാൽ സിലിണ്ടർ കേസ് റെഡിയാക്കി എടുക്കാം. ക്രാങ്ക് ഷാഫ്റ്റിൻ്റെ സൈഡ് ബെയറിങ്ങും കണക്ടറോടും മാറ്റി കഴിഞ്ഞാൽ ക്രാങ്കും നമുക്ക് അത് തന്നെ യൂസ് ചെയ്യാം. വാൽവ് സീറ്റ് ചെയ്ത് റീസെറ്റ് ചെയ്യാം. അത്രയും കേസ് നമുക്കത് ചെയ്യേണ്ട തന്നെ വർക്ക് കേട്ടോ. ഇതിൻ്റെ റോക്കറാമിൻ്റെ കണ്ടീഷനൊക്കെ ഇവിടെയൊക്കെ മൊത്തം ചെത്തി പോയി, ഇതുണ്ടോ ഈ ഒരു അവസ്ഥയിലേക്ക് ആയിട്ടുണ്ട്. അപ്പോൾ നിലവിൽ സംഭവിച്ചതെന്ന് വെച്ചാൽ ക്രാങ്കിൻ്റെ ഈ കണക്ടറോഡ് കംപ്ലൈൻറ്റ് വന്നപ്പോൾ പിസ്റ്റൺ ചെറുതായിട്ട് ഷെയ്ക്കായി കിടന്ന് ഓടി, അതിൻ്റെ ഉള്ളിൽ കൂടെ ഓയിൽ കയറി മൈന്യൂട്ടായിട്ട് കത്തിപ്പോണ്ടായിരുന്നു. അപ്പോൾ ഓയിൽ പമ്പിങ് കുറഞ്ഞിട്ടുണ്ട് ക്യാം ഷാഫ്റ്റും റോക്കറാം കാര്യങ്ങളൊക്കെ മാറ്റിയാണ് പോയേക്കണത്. അപ്പോൾ നമ്മളെന്തെങ്കിലും മാറ്റിയിടുന്ന സമയത്ത് കൂട്ടത്തിൽ കൂടെ ഓയിൽ പമ്പടക്കം മാറ്റി നമുക്ക് പുതിയ ഓയിൽ പമ്പടക്കം വെച്ചിട്ട് സെറ്റ് ചെയ്യാം. അതാണ് ഇപ്പോൾ നമുക്ക് അതുമ്പോൾ ചെയ്യാൻ പറ്റുക കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ ചെയ്യുമ്പോഴത്തേക്കും ഓൾറെഡി ലെയ്ത്ത് വാറണ്ടിയിൽ നമുക്ക് ചെയ്തെടുക്കാം. ഒരു വർഷം വർക്ക് ചെയ്യുന്ന വർക്കിന് ലെയ്ത്ത് വർക്ക് വാറണ്ടി തന്നെ ഉണ്ട്. ലെയ്ത്ത് വർക്ക്ഷോപ്പ് അവർ വാറണ്ടി വരും. അത് നമ്മൾ കറക്റ്റ് അതിൻ്റെ സർവീസ് കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് നമ്മൾ ഫോളോ ചെയ്യാൻ നമ്മുടെ കയ്യിൽ ഡാറ്റ ഉണ്ടെങ്കിൽ നമുക്കതനുസരിച്ച് കറക്റ്റായിട്ട് ലെയ്ത്തിൽ എന്തെങ്കിലും കംപ്ലൈൻറ്റ് വന്നാൽ ചെയ്തെടുക്കാം. ഇതിപ്പോൾ ഇങ്ങനത്തെ ഒരു കേസ് ആദ്യമായിട്ടാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ട് കൊല്ലം തികയണേക്കാളും മുമ്പ് തന്നെ ചെയ്ത വർക്ക് കംപ്ലൈൻറ്റ് ഓൾറെഡി ഡാമേജ് ആയിട്ട് വരാമെന്ന് പറയുന്നത്. ഹീറോൻ്റെ പാർട്സുകൾ ഓൾറെഡി ഓരോ അപ്പോൾ ഓരോ പ്രോഡക്റ്റും വെറും ഫാൾട്ടാന്നുള്ളത് വീണ്ടും വീണ്ടും തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്. അതായത് മാസ്ട്രോ ഡ്യൂറ്റ് മോഡൽ വണ്ടികൾ കോമൺ ആയിട്ട് കംപ്ലൈൻ്റ് ആണ്. ഈ പഴയ മോഡൽ പ്ലഷർ, ഏറ്റവും പഴയ മോഡലല്ല, അത് കഴിഞ്ഞിട്ട് വന്ന പ്ലഷറാണത്. അതും ഇപ്പോൾ ഈ ഒരു സിറ്റുവേഷനിലേക്ക് ആയിക്കൊണ്ടിരിക്കുന്നത്. അത്യാവശ്യം ക്ലിയർ ആയിട്ട് തന്നെ സർവീസ് കാര്യങ്ങളൊക്കെ ചെയ്തു പോണ വണ്ടിയാണ്, എന്നിട്ടും ഇതേ കംപ്ലൈൻറ്റാണ് വന്നേക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ രീതിയിൽ ചെയ്യാം, അതാണ് നമുക്ക് ചെയ്യാൻ പറ്റുന്നവർക്ക്. നമ്മൾ ഓൾറെഡി വാറണ്ടി നമ്മുടെ ഷോപ്പ് നൽകുന്ന വാറണ്ടി അല്ല, ലേത്ത് വാറണ്ടിയാണ്. ആ ചെയ്യുന്ന പാർട്സുകൾ എന്തെങ്കിലും കംപ്ലൈൻറ്റ് വന്നു കഴിഞ്ഞാൽ അവരത് ക്ലിയർ ചെയ്ത് തരും. അതാണ് ആ ഒരു വാറണ്ടിയുടെ പ്രത്യേകത. അപ്പോൾ ആ രീതിയിൽ നമുക്ക് ചെയ്യാം. അപ്പോൾ ഞാൻ അതിന് ഏകദേശം എത്ര കോസ്റ്റ് വരും നോക്കിയിട്ട് അതിൻ്റെ ഒരു എസ്റ്റിമേറ്റൊക്കെ വാട്സപ്പിലേക്ക് സെൻഡ് ചെയ്തിടാം. വീഡിയോ കണ്ടുകഴിയുമ്പോൾ നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇട്ടേക്കാം, അതനുസരിച്ച് നമുക്ക് വർക്ക് കംപ്ലീറ്റ് ചെയ്യാം. ഓക്കെ.